ഒരു വീൽ ചെയർ പോകാനെങ്കിലും ഒരു വഴി കിട്ടിയെങ്കിൽ അത്രയും ഒരു ഉപകാരമായെങ്കിൽ. കാരണം എപ്പോഴും വീട്ടിൽ ആൾ കാണത്തില്ല, അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് പോകുന്നവരാ. അപ്പം വൈകുന്നേരമൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം അപ്പൂപ്പനാണ് എടുത്ത് കൊണ്ടുവരുന്നത്, അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ. അപ്പം അവർക്കും പാടാണ്, എനിക്കും പാടാണ് അങ്ങനെ എടുക്കുമ്പം.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പനത്തുറ എന്ന് പറയുന്ന സ്ഥലത്താണ്. സോഷ്യൽ മീഡിയ വഴി ഒരു വീഡിയോ കണ്ടിട്ടാണ് നമ്മളിവിടെ എത്തിയത്. സന്ധ്യ എന്ന ഈ കൊച്ചു മിടുക്കി ഈ വർഷം 10ാം ക്ലാസ്സിലായിരുന്നു. കുട്ടി നല്ല മാർക്കോട് കൂടി തന്നെയാണ് ഈ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ ഈ മോള് ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മോള് ഒരുപാട് ചിത്രങ്ങളൊക്കെ ഇങ്ങനെ വരയ്ക്കും. അപ്പോൾ അതൊക്കെ നമ്മളൊരു വീഡിയോയിൽ കണ്ടിട്ടാണ് ഈ മോളെ കാണാനായിട്ട് വന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ മോളുടെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്.
ഞാൻ ജോലിക്ക് പോകുന്നതിന് മുമ്പേ ഒരുക്കി ഇരുത്തിയിട്ടാണ് പോകുന്നത്. ഞാൻ തിരിച്ച് വരുന്നത് വരെ ഒന്ന് മൂത്രം ഒഴിക്കാൻ പോലും ആരെയും ആശ്രയിക്കാതെ ഞാൻ വരുന്നത് വരെ കാത്തിരിക്കും. അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. പക്ഷേ എങ്കിലും എല്ലാം ഇങ്ങനെ അനുഭവിച്ചങ്ങ് അത് തീരെ അതിലോട്ടങ്ങ് ആയിപ്പോയി. മോളും അങ്ങനെ ആരോടും അങ്ങനെ ഒന്നും പറയാറില്ല. അയ്യോ എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, ആരെങ്കിലും എനിക്ക് ആക്കി തന്നെ ആരെങ്കിലും ചോദിച്ചാൽ പോലും പറയില്ല. അയ്യോ എനിക്ക് പോകണം, ഇല്ല എൻ്റെ അമ്മ വരട്ടെന്ന് പറയും. എന്ന് പറഞ്ഞ് എൻ്റെ അമ്മയെ കാത്തിരിക്കുന്ന മോളാണ്. അതുപോലെ തന്നെയാണ് പീരീഡ്സ് ആയാലും എൻ്റെ അമ്മ വരുന്നത് വരെ കാത്തിരിക്കും എൻ്റെ മോൾ. ഞാൻ രാവിലെ ആക്കിക്കൊണ്ട് പോയാലും വരുന്നിടം വരെ എന്നെ നോക്കി കാത്തിരിക്കും.
രണ്ട് കൈകളുമില്ലാത്ത ഈ ചെറിയ കുട്ടി ലാലേട്ടന് കൊടുക്കാൻ വേണ്ടിയാണ് ഈ ഒരു ചിത്രം വരച്ചിരിക്കുന്നത്. എന്തുമാത്രം ബുദ്ധിമുട്ടിയാണ് ഈ മോൾ ഈ ചിത്രം വരച്ചതെന്ന് നമുക്ക് ഇത് കണ്ടാൽ തന്നെ അറിയാം. കാരണം അത്ര പാടുപെട്ടാണ് ആ മോൾ ഓരോ ചിത്രങ്ങളും വരച്ചെടുക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വരച്ചിട്ടുള്ള ചിത്രങ്ങൾ ആരുടെയാണ്?
ലാലേട്ടൻ്റെ ചിത്രം തന്നെയാണ്. കാരണം എനിക്ക് കൊടുക്കണമെന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ട്.
ആ,
സാധിക്കുമോന്ന് അറിയത്തില്ല, എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പം ആ ഒരു ആഗ്രഹത്തിൽ നിന്നിട്ടാണ് വരച്ചത്. നടക്കുമെന്ന് ഉള്ളൊരു സംശയം.
ഇതാണ് മോള് ലാലേട്ടന് കൊടുക്കാൻ വേണ്ടി വരച്ച പടം. മോളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ ഇത് ലാലേട്ടന് കൊടുക്കുക എന്നുള്ളതാണ് മോളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ആ കുട്ടിയുടെ ഒരവസ്ഥ കണ്ടല്ലോ, ഈ ഒരു പരിമിതിയിൽ വെച്ചിട്ട് തന്നെ എന്ത് മനോഹരമായിട്ടാണ് ഈ മോള് ലാലേട്ടനെ വരച്ചിരിക്കുന്നത്. മോള് ലാലേട്ടനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
സിനിമയിലൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ ചിത്രം വരച്ചതല്ലേ?
ആ, അതെ അതെ.
ഇത് എത്ര ദിവസം എടുത്തിട്ടാണ് മോള് ഈ ചിത്രം വരച്ചത്?
2 ദിവസം.
2 ദിവസം എടുത്തിട്ടാണല്ലേ? അപ്പൊ ഓരോ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടല്ലേ മോളെ?
ആ, അതെ. എന്ന് വെച്ചാൽ ഒരുപാട് നേരം ഇരിക്കുമ്പോൾ ബാക്ക് പെയിൻ ഒക്കെ ഉണ്ട്. എന്നിരുന്നാലും ഞാൻ എൻ്റെ ഇഷ്ടത്തോടെ വരയ്ക്കുന്നതുകൊണ്ട് തന്നെ അതൊന്നും അറിയത്തില്ല.
ആഹാ.
അപ്പോൾ അത് തീരുന്നത് വരെ ഇരിക്കും.
ഈ വരയല്ലാതെ മോക്ക് വേറെന്താണ് കഴിവ്?
കൂടുതലും ഫാബ്രിക് പെയിൻറ്റിങ്.
പെയിന്റിങ് ചെയ്യാറുണ്ടല്ലേ?
ആ, അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബോട്ടിൽ ആർട്ട്, ഗ്ലാസ് പെയിൻറ്റിങ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ.
പിന്നെ അതൊന്നും വെക്കാനുള്ള ഒരു ഇതില്ലാത്തതുകൊണ്ട് ഇതായി പോകുന്നതേ ഉള്ളൂ.
ഇതല്ലാതെ മോക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, അതിന്റെ വിശേഷം എന്തൊക്കെയാണ്?
യൂട്യൂബ് ചാനൽ ഇപ്പം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. 1,40,000 സംതിങ് ഉണ്ട്.
സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് വരുമാനമൊക്കെ കിട്ടുന്നുണ്ടോ മോക്ക്?
ആ, ഒന്ന് രണ്ട് വട്ടം കിട്ടി, പിന്നെ അതിന് ശേഷം കിട്ടുന്നില്ല. ക്ലാസ്സൊക്കെ ഉള്ളത് കാരണം, പിന്നെ 10-ാം ക്ലാസ്സിലായിരുന്നല്ലോ, അപ്പം അത് കാരണം ഒരുപാട് നാളുകൊണ്ട് വീഡിയോസൊക്കെ ഇടാതിരുന്നു. പിന്നെ ഇട്ടപ്പം വ്യൂസ് കുറവാ.
കുറവാണ്.
ആ.
അപ്പൊ ഇനിയിപ്പം സ്കൂളിലൊന്നും പോകണ്ടല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് മോടെ വീഡിയോ നമുക്ക് പ്രതീക്ഷിക്കാം.
ആ,
ഇതെല്ലാം വീഡിയോസാണ് മോള് യൂട്യൂബിൽ ഇങ്ങനെ ചെയ്യുന്നത്?
അതുപോലെ തന്നെ വരയ്ക്കുന്ന വീഡിയോസ്, ചെറിയ രീതിയിൽ കുക്കിംഗ് വീഡിയോ, പിന്നെ അനിയത്തിയുടെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ, അങ്ങനെയൊക്കെ ഉള്ള വീഡിയോസാണ് ഇടുന്നത്.
ആ ആ
ഇങ്ങനെയുള്ള മോളായതുകൊണ്ട് കാണുമ്പോൾ എല്ലാവരും എന്നെ ഒരുമാതിരി ഒരു പുച്ഛത്തോടെ എന്നെ നോക്കാറുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് ഒരു ഫംഗ്ഷനും അങ്ങനെ വലുതായിട്ട് പോവാറില്ലായിരുന്നു. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞിനെ പോലാണ് എനിക്ക് എൻ്റെ മകൾ. എൻ്റെ ജീവനുള്ളിടം കാലത്ത് വരെ ഞാൻ നല്ല രീതിയിൽ നോക്കണമെന്നാണ് എൻ്റെ
മോളുടെ മുന്നോട്ടുള്ള പരിപാടി എന്തൊക്കെയാണ്? യൂട്യൂബ് ചാനൽ കൊണ്ട് മുന്നോട്ട് പോകാനാണോ, അതോ പഠനമാണോ, അതോ ഇങ്ങനെ ചിത്രങ്ങൾ വരച്ചിട്ട് അതിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോകാനാണോ? എന്താണ് മോളുടെ ഭാവി പരിപാടി?
ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. കാരണം നമുക്കൊരു ഡിഗ്രി വേണമല്ലോ, പഠിച്ച് ഒരു ഡിഗ്രി വാങ്ങിച്ച് എവിടെയെങ്കിലും ഒരു ജോലി വാങ്ങിക്കണം. അത് കഴിഞ്ഞ് തന്നെ വരയും യൂട്യൂബ് ചാനലും ഒരു സൈഡായിട്ട് തന്നെ കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. നടക്കുമെന്ന് അറിയത്തില്ല. ഇത് രണ്ടും എനിക്കിഷ്ടമുള്ള കാര്യമായതുകൊണ്ട് തന്നെ പറ്റുന്നത് പോലെ ചെയ്യാൻ നോക്കും.
അപ്പൊ ഇവിടുന്ന് മോക്ക് ഈ ഒരു പരിമിതിയിൽ കൂടി ഇങ്ങനെ വെളിയിലേക്ക് യാത്ര ചെയ്ത് പോകാനൊക്കെ ബുദ്ധിമുട്ടല്ലേ മോളെ?
ആ, അതെ, ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ വഴി നമുക്ക് കുറച്ച് ദൂരം ആരെങ്കിലും എടുത്തോണ്ട് പോവാതെ പറ്റത്തില്ല. ആ വീൽ ചെയറും വലുതായിട്ട് പോവില്ല. അപ്പം
അതിന്റെ വീൽ ചെയർ പോകാൻ വഴിയില്ലേ?
ഇല്ല, എന്ന് വെച്ചാൽ അവിടെ വീൽ ചെയർ കയറില്ല, അങ്ങനെ ഒരു തരത്തിലാണ്. അത് കാണുമ്പോൾ അറിയായിരിക്കും.
ചെറിയ
എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്തു കൊടുക്കേണ്ടത്. ആഹാരം വരെ ഞാൻ തന്നെയാണ് വാരി കൊടുക്കുന്നത്. ചിലപ്പോൾ സ്കൂളിൽ പോവുകയാണെങ്കിൽ മാത്രമേ സ്പൂൺ ഉപയോഗിച്ച് കഴിക്കാറുള്ളൂ. ഇങ്ങനെയുള്ള മോളായതുകൊണ്ട് കാണുമ്പോൾ എല്ലാവരും എന്നെ ഒരുമാതിരി ഒരു പുച്ഛത്തോടെ എന്നെ നോക്കാറുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് ഒരു ഫംഗ്ഷനും അങ്ങനെ വലുതായിട്ട് പോവാറില്ലായിരുന്നു.
കൂലിപ്പണിക്ക് പോയാണ് ഈ രണ്ട് മക്കളെയും വളർത്തുന്നത്. അതുകൊണ്ട് മോളെ, തള്ളേരെ കാലം കഴിഞ്ഞാൽ ഇതിനെ നോക്കാൻ ആരും ഇല്ല. കയറി കിടക്കാൻ അവർക്ക് സ്വന്തമായിട്ടൊരു കിടക്കാടം പോലും ഇല്ല.
അനിയത്തിയെ ഒരുക്കി സ്കൂളിലേക്ക് വിടുന്നതൊക്കെ മോളാണോ?
ആ, ഇടയ്ക്ക് എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഒരുക്കി ഇടാറുണ്ട്. എനിക്ക് സ്കൂളിൽ പോകുന്നതുകൊണ്ട് അതിന് വലുതായിട്ട് പറ്റില്ല. എന്നാലും വീട്ടിൽ ഇരിക്കുമ്പം എനിക്ക് ഒരുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ ഏറ്റവും ഏറെ ആൾ തന്നെയാണ്.